أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقال قرينه هذا ما لدي عتيد ألقيا في جهنم كل كفار عنيد مناع للخير معتد مريب الذي جعل مع الله إلها آخر فألقياه في العذاب الشديد. صدق الله صدق الله العلي العظيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്ത് ഖാഫ് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്തത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചത് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മരിച്ചുപോയ ഓരോ ആത്മാക്കളെയും കൊണ്ടുവരുന്ന ആ ഒരു രംഗം, ഓരോ ദേഹത്തെയും കൊണ്ടുവരുന്ന ആ രംഗം, അതിൽ അവൻ്റെ കർമ്മപുസ്തകവുമായി മലക്കുകളും അവനോടൊപ്പം ഉണ്ടാകും. ഒരാൾ വഴി നടത്തുന്നവനായിട്ടും മറ്റേയാൾ അദ്ദേഹത്തിൻ്റെ കർമ്മപുസ്തകങ്ങൾ ചുമന്ന് കൊണ്ട് അവൻ്റെ സാക്ഷിയായിക്കൊണ്ട് വരുന്ന ആളായിട്ടും പരലോകത്തുണ്ടാകും എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. ഇവിടെ വഖാല ഖരീനുഹു, ഈ അവൻ്റെ കൂട്ടുകാരനായിരുന്നിട്ടുള്ള മലക്ക് പറയും, ഹാദാ മാ ലദയ്യ അതീദ്, ഇതാ എൻ്റെ ചുമതലയിലുണ്ടായിരുന്നവൻ ഹാജരായിരിക്കുന്നു. അൽഖിയാ ഫി ജഹന്നമ കുല്ല കഫാരിൻ അനീദ്. അപ്പോൾ ആജ്ഞാപിക്കപ്പെടും. അത് ആ വാചകം, ആ വാക്ക് ഇവിടെ പറഞ്ഞിട്ടില്ല, പക്ഷെ അത് അതിൽ നിന്ന് മനസ്സിലാക്കപ്പെടുന്ന ഒരർത്ഥമാണ്. അത് ആജ്ഞാപിക്കപ്പെടും. അൽഖിയാ ഫി ജഹന്നമ, നരകത്തിൽ എറിയൂ, കുല്ല കഫാരിൻ അനീദ്, എല്ലാ സത്യനിഷേധികളെയും, അനീദ് സത്യത്തോട് വിരോധം പുലർത്തുന്നവരെയും, മന്നാഇൻ ലിൽ ഖൈർ നന്മ തടയുന്നവനെയും, മുഅ്തദിൻ അതിക്രമം പ്രവർത്തിക്കുന്നവനെയും, മുരീബ് സന്ദേഹത്തിലായിരുന്നവനെയും, അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖർ, അവൻ അള്ളാഹുവിനോടൊപ്പം മറ്റ് ആരാധ്യരെ വരിച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവരെ ദൈവമായി വരിച്ചു. ഫ അൽഖിയാഹു ഫിൽ അദാബി ഷദീദ്, അവനെ കൊടൂരമായ ശിക്ഷയിലേക്ക് വലിച്ചെറിയൂ. ഇത് അവിടെ ആജ്ഞാപിക്കപ്പെടും.
അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നരക ശിക്ഷയിൽ എറിയപ്പെടുന്ന ആളുകളെക്കുറിച്ചുള്ള വിശദീകരണങ്ങളാണ് വാസ്തവത്തിൽ നൽകുന്നത്. അല്ലെങ്കിൽ ആരാണ് നരകത്തിന് അർഹനാവുക എന്നതാണ് ഈ ആയത്തുകളിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ മലക്കുകൾ വഖാല കരി വഖാല ഖരീനുഹു എന്ന് പറഞ്ഞല്ലോ, ഇവൻ്റെ കൂട്ടുകാരൻ. ആ കൂട്ടുകാരൻ ആരാണ് എന്നുള്ളതിൽ രണ്ടഭിപ്രായങ്ങൾ സാധാരണ പറയാറുണ്ട്. അതായത് ഒന്ന് ഈ മലക്കാണ്, അതായത് ഇദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിരുന്ന ആ മലക്ക്. രണ്ട് മലക്കുണ്ടാകുമെന്ന് പറഞ്ഞു. ഒന്ന് വഴി നടത്തുന്ന ആളായിട്ട്, നയിക്കുന്ന ആളായിട്ട്, രണ്ടാമത്തത് കർമ്മങ്ങൾ രേഖപ്പെടുത്തിയിരുന്ന സാക്ഷി. അപ്പോൾ ആ മലക്കാണ് പറയുന്നത്, ഇതാ എൻ്റെ കർമ്മരേഖ ആരുടെ ചുമതലയിലായിരുന്നു, അല്ലെങ്കിൽ ആരുടെ കർമ്മരേഖയാണോ എൻ്റെ ചുമതലയിൽ ഉണ്ടായിരുന്നത്, അയാളിതാ റെഡിയായിരിക്കുന്നു. ആ മനുഷ്യനെ എൻ്റെ ചുമതല ഞാൻ നിർവഹിച്ചുകൊണ്ട് ഇദ്ദേ ഇദ്ദേഹത്തെ നിൻ്റെ മുന്നിൽ ഹാജരാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹുവിനോട് പറയും എന്നാണ് പറയുന്നത്. മറ്റൊരു വിശദീകരണം, അത് അവൻ്റെ കൂട്ടുകാരനായിരുന്നിട്ടുള്ള ചെങ്ങാതി എന്ന് അവൻ്റെ കൂട്ടുകാരനായിരുന്നിട്ടുള്ള പിശാചിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ചില മറ്റൊരു വിശദീകരണമുണ്ട്. അപ്പോൾ അയാളും പറയും, ഞാൻ എൻ്റെ വലയത്തിലാക്കി വച്ചിരുന്ന, എൻ്റെ സ്വാധീനത്തിലാക്കി വച്ചിരുന്ന കൂട്ടുകാരൻ ഇതാ ഹാജരാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ആ വിശദീകരണത്തിനല്ല പ്രാമുഖ്യം, മറിച്ച് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ രേഖപ്പെടുത്തി ബോധിപ്പിക്കുന്ന മലക്ക് തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയുക എന്നതാണ് വളരെ പ്രബലമായിട്ടുള്ളൊരു അഭിപ്രായം. അത് തന്നെയാണ് ഇതിൻ്റെ സന്ദർഭത്തിനോടും യോജിക്കുന്നത്. പിന്നെ അൽ ഖിയാഫി ജഹന്നം, അവനെ നരകത്തിൽ നിങ്ങൾ രണ്ടുപേരും എറിയുക എന്നാണ് ശരിക്കും ആ വാചകത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം. അപ്പോൾ ആ രണ്ടു പേര് എന്ന് പറയുന്നതും ഈ രണ്ട് മലക്കുകളെയാണ്. അപ്പോൾ ഏതൊരവസ്ഥയിലാണോ ഈ മനുഷ്യൻ മരിച്ചതിന് ശേഷം ഉണ്ടായിരുന്നത്, ആ അവസ്ഥയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ ഹാജരാക്കിയ ആ രണ്ട് മലക്കുകൾ വഴി നടത്തിയും അതുപോലെ കർമ്മപുസ്തകങ്ങൾ ചുമന്നുകൊണ്ടും അള്ളാഹുവിൻ്റെ മുന്നിൽ ഈ മനുഷ്യനെ ഹാജരാക്കിയ ആ രണ്ട് ആളുകളോടും തന്നെയാണ് ഈ കൽപ്പന. അൽ ഖിയാഫി ജഹന്നമ കുല്ല കഫാരിൻ അനീദ്, എല്ലാ നിഷേധികളെയും നരകത്തിലെറിയുക എന്നാണ്. അപ്പം കഫാർ എന്നുള്ള പദം കുഫർ എന്ന പദത്തിൽ നിന്നുള്ളതാണ്. അതിന് രണ്ടർത്ഥങ്ങൾ പറയാറുണ്ട്. ഒന്ന്, കടുത്ത നന്ദികേട് കാണിക്കുന്നവൻ, ശുക്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് നന്ദി കാണിക്കുക എന്നുള്ളതിന് ശുക്ർ, ശുക്ർ ചെയ്യുക, ഷാക്കിർ നന്ദി ചെയ്യുന്നവൻ. അതിൻ്റെ ഓപ്പോസിറ്റാണ് കാഫിർ, കഫാർ. അതിൻ്റെ ഒരു സീഗത്തുൽ മുബാലക എന്ന് പറയും. അതായത് കാഫിർ എന്ന് പറഞ്ഞാൽ സത്യനിഷേധി അല്ലെങ്കിൽ നന്ദികേട് കാണിക്കുന്നവൻ.
അതിൻ്റെ ഏറ്റവും സൂപ്പർലേറ്റീവായിട്ടുള്ളൊരവസ്ഥയാണ് കഫാർ എന്ന് പറയുന്നത്. ഏറ്റവും വല്ലാതെ കൂടുതലായിട്ട് നിഷേധം കാണിക്കുന്നവൻ അല്ലെങ്കിൽ കൂടുതലായിട്ട് നന്ദികേട് കാണിക്കുന്നവൻ. അപ്പോൾ രണ്ടർത്ഥത്തിലും, ഒന്ന് നിഷേധി എന്നർത്ഥത്തിൽ, സത്യനിഷേധി എന്നർത്ഥത്തിലും, മറ്റൊന്ന് നന്ദികേട് കാണിക്കുന്നവൻ എന്നർത്ഥത്തിലും കഫാർ എന്ന പദം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുക മാത്രമല്ല, അതിന് നന്ദി ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥയ്ക്കും കുഫർ എന്ന് പറയും എന്നർത്ഥം. കുല്ല കഫാരിൻ അനീദ്. അനീദ് എന്ന് പറയുമ്പോൾ സത്യത്തോട് വിരോധം വെച്ച് പുലർത്തുന്ന, അതിനോട് വിദ്വേഷം വെച്ച് പുലർത്തുന്ന മനുഷ്യൻ. അതിന് ഇഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, എവിടെയൊക്കെ അതിനെ എതിർക്കാൻ സന്ദർഭം കിട്ടുന്നു അവിടെയൊക്കെ അതിനെ എതിർക്കുന്ന ആൾ എന്നർത്ഥത്തിലാണ് അനീദ് എന്ന് പറയുന്നത്. പിന്നെ മന്നാഇൻ ലിൽ ഖൈർ, നന്മ തടയുന്നവൻ. നന്മ തടയുന്നവൻ എന്ന് പറയുമ്പോൾ രണ്ടർത്ഥത്തിൽ അത് ഖൈറിന് ഖൈറിന് രണ്ടർത്ഥം സാധാരണ ഖുർആനിൽ തന്നെ നമുക്ക് കാണാനുണ്ട്. ഒന്ന് നന്മ എന്നർത്ഥത്തിൽ, അതായത് സാധാരണഗതിയിൽ നമ്മൾ പിന്നെ മനുഷ്യൻ്റെ മനുഷ്യഗുണത്തി മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നന്മ എന്ന് മനുഷ്യ സമൂഹം കരുതുന്ന ആ നിർവചനത്തിൽപ്പെടുന്ന എല്ലാം തടയുന്ന ഒരാളാണ് ഇയാൾ എന്നർത്ഥത്തിൽ. രണ്ടാമത്തെ ഒരർത്ഥം അത് സമ്പത്ത് എന്നതാണ്. അതായത് ഇപ്പോൾ ഇപ്പോൾ ഇന്നഹു ലി ഹുബ്ബിൽ ഖൈരി ലഷദീദ് എന്ന് സൂറത്തുൽ ആദിയാത്തിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, അവൻ സമ്പത്തിനോട് വല്ലാതെ പ്രേമം കാണിച്ചിരുന്നു എന്ന്. അപ്പോൾ അപ്പോൾ ഇവിടെ ആ സമ്പത്ത് തടയുന്നവനും എന്ന അർത്ഥത്തിലും ഇവിടെ ഇതിന് വിശദീകരണം നൽകാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതിനർത്ഥം തൻ്റെ സമ്പത്തിൽ നിന്ന് അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ മറ്റ് സൃഷ്ടികൾക്കുമുള്ള അവകാശം അവൻ നൽകിയിട്ടില്ല, ഇസ്ലാമിക മാർഗത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ ചെലവഴിച്ചിട്ടില്ല എന്നൊക്കെ അതിൻ്റെ അർത്ഥമുണ്ട്. നന്മ എന്ന അർത്ഥത്തിൽ എടുക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശം അവൻ സ്വയം നന്മ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ ആ നന്മ ചെയ്യുന്നതിൽ നിന്ന് തടയുക കൂടി ഇയാളുടെ ഒരു സ്വഭാവമായിരുന്നു. അപ്പോൾ ഈ ലോകത്തിൽ അവൻ നന്മയ്ക്ക് വഴിതടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു എന്ന് മാത്രമല്ല, നന്മ ഒരു തരത്തിലും പ്രചരിക്കാതിരിക്കുന്നതിന് വേണ്ടി തൻ്റെ എല്ലാ കഴിവുകളും അവൻ വിനിയോഗിച്ചു എന്നുകൂടി ഇതിൻ്റെ അർത്ഥം വരുന്നുണ്ട്. മന്നാ ലിൽ ഖൈർ. പിന്നെ മുഅ്തദ്. മുഅ്തദ് എന്ന് പറയുന്നത് ധാർമ്മിക പരിധികൾ ലംഘിക്കുന്ന ആളെന്നുള്ള അർത്ഥമാണ്. അപ്പോൾ അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു അന്തിമ റിസൾട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അന്തിമ അതിൻ്റെ പരിണിത ഫലമായിരുന്നത് എന്താ വെച്ചാൽ എല്ലാവിധ ധാർമ്മിക പരിധികളും ലംഘിച്ചുകൊണ്ടാണ് അവൻ്റെ സകല പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നത്. സ്വന്തം താല്പര്യങ്ങളും അഭിലാഷങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടി അയാൾ എന്തും ചെയ്യുമായിരുന്നു. നിഷിദ്ധ മാർഗത്തിലൂടെ പണം സമ്പാദിച്ചു, നിഷിദ്ധ മാർഗത്തിൽ തന്നെ അത് ചെലവഴിച്ചു, മറ്റുള്ളവരുടെ അവകാശങ്ങൾ കയ്യേറി. അവൻ്റെ നാവിനാകട്ടെ ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. കൈകളും എന്തക്രമത്തിനും കയ്യേറ്റത്തിനും മടിയില്ലാതെ ആ കൈകൾ ഉപയോഗിച്ചു. അതുപോലെ നന്മയുടെ വഴികളിൽ എല്ലാവിധ തടസ്സങ്ങളും അവൻ സൃഷ്ടിച്ചു. അതും കടന്നിട്ട് നന്മ തെരഞ്ഞെടുക്കുന്നവനെ ചീത്ത പറയാനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുടെ നേരെ മർദ്ദന പീഡനങ്ങൾ അഴിച്ചുവിടാനും അവരെ പരിഹസിക്കാനുമൊക്കെ അവൻ തയ്യാറായി. ഇതാണ് മുഅ്തദ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം. പിന്നെ മുരീബ്, മുരീബ് എന്ന് പറയുമ്പോൾ സന്ദേഹത്തിൽ അകപ്പെട്ടവൻ എന്നും പറയാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ സംശയത്തിൽ അകപ്പെടുത്തുന്നവൻ, രണ്ടർത്ഥത്തിലും ഇവിടെ അത് പറയാം. അതായത് സ്വന്തമായിട്ട് തന്നെ ഈ ദീനിൻ്റെ കാര്യങ്ങൾ സംശയിക്കുക, അതിൻ്റെ പരലോകം, പ്രവാചകൻ, ഖുർആൻ, മലക്കുകൾ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് പ്രവാചകന് ലഭിച്ചിട്ടുള്ള വഹി, ഇതിനൊക്കെ മൂപ്പർക്ക് സംശയം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവരിൽ അത് സംശയം ഉണ്ടാക്കി തീർക്കുന്നതിന് വേണ്ടി അവൻ കാര്യമായി പരിശ്രമിക്കുകയും ചെയ്തിരുന്നു എന്നുകൂടി ഇതിന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അള്ളാഹു മനുഷ്യനെ നരകവാസത്തിന് അർഹനാക്കുന്ന ഗുണങ്ങൾ അല്ലെങ്കിൽ അതിന് അതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ ഇവിടെ എണ്ണി പറഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ പത്ത് കാരണങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഒന്ന് സത്യനിഷേധം, കുഫർ. ആ കുഫറിൻ്റെ ഒരർത്ഥമാണ് സത്യനിഷേധം. രണ്ടാമത്തത് അള്ളാഹുവിനോടുള്ള നന്ദികേട്, അതും കുഫറിൻ്റെ അർത്ഥത്തിൽപ്പെട്ടതാണ്. മൂന്നാമത്തത് സത്യവാന്മാരോടും സത്യത്തോടുമുള്ള വിദ്വേഷം, അനീത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ അത്. നാലാമത്തത് മന്നാഇൽ ഖൈർ, നന്മയുടെ മാർഗത്തിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുക. അത് തന്നെയാണ് അഞ്ചാമത്തതും. അതായത് സ്വന്തം സമ്പത്ത് അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ മാർഗത്തിലും അള്ളാഹുവിൻ്റെ അടിമകൾക്കുമൊക്കെ അതിൽ അവകാശം നൽകാതിരിക്കുക എന്നതാണ് അഞ്ചാമത്തെ കാരണമായിട്ട് പറയുന്നത്. ആറാമത്തത് മുഅത്തദ്, ഇടപാടുകളിൽ പരിധി ലംഘിക്കുക എന്നർത്ഥം. അതിൽ തന്നെ വരുന്നതാണ് ഏഴാമത്തതും, അതായത് ആളുകളോട് അതിക്രമം ചെയ്യുക, അനീതി പ്രവർത്തിക്കുക, അതും മുഅത്തദിൻ്റെ ആ വിശദീകരണത്തിൽ വരുന്നതാണ്. എട്ടാമത്തത് ദീനിൻ്റെ സത്യത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ സത്യാത്മകതയിൽ സംശയിക്കുക. ഒമ്പതാമത്തത് മറ്റുള്ളവരിൽ സംശയങ്ങൾ ഉളവാക്കുക. പത്താമത്തത് അള്ളാഹുവിൻ്റെ ദിവ്യത്വത്തിൽ അല്ലദീ ജഅലമ അള്ളാഹു ഇലാഹൻ ആഖർ, അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല. അല്ലദീ ജഅലമ അള്ളാഹു ഇലാഹൻ ആഖർ, അവൻ അള്ളാഹുവിനോടൊപ്പം മറ്റുള്ളവരെ പങ്കാളിയാക്കിയിരുന്നു, അള്ളാഹുവിനോടൊപ്പം മറ്റുള്ളവരെയും കൂടി അള്ളാഹുവിൻ്റെ ആ ദിവ്യത്വത്തിൽ പങ്കാളിയാക്കിയിരുന്നു. അത് പത്താമത്തതായിട്ട്. അപ്പോൾ ഇത്തരം സംഗതികൾ ചെയ്യുന്നവരോട്, ആ ചെയ്യുന്നവരെ കുറിച്ച് അള്ളാഹു വീണ്ടും മലക്കളോട് പറയുമെന്നാണ് പറയുന്നത്. ഫഅൽഖിയാഹു ഫിൽ അദാബി ഷദീദ്, അവനെ നരകത്തിൽ കടുത്ത ശിക്ഷയിൽ വലിച്ചെറിയൂ എന്ന് ആ മലക്കളോട് അള്ളാഹു കൽപ്പിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം ദുർഗുണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സ്വഭാവങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ സത്യത്തെ മനസ്സിലാക്കാനും അള്ളാഹുവിനോട് നന്ദി കാണിക്കാനും മനുഷ്യരെ സ്നേഹിക്കാനും ആ മാർഗത്തിൽ അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെയും മാർഗത്തിൽ പണം ചെലവഴിക്കാനുമൊക്കെ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഈ ഗ്രന്ഥം പറയുന്നതനുസരിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.